അങ്ങനെ അൻപത് ദിവസം നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ ഇത്രയും ദിവസം അവിടെ നടന്നത് മുഴുവൻ കുറേ കാര്യങ്ങൾ പേഴ്സണലായിട്ടാണ്. പേഴ്സണലായിട്ടുള്ള ദേഷ്യം, വെറുപ്പ്, എങ്ങനെയെങ്കിലും പോയിന്റ്സ് നേടുക, അതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വിന്നർ ആവുക എന്ന് ചിന്തിച്ചിട്ട് ആരും കളിച്ചിട്ടില്ല. മറ്റുള്ളവരൊന്നും ആവരുത്, എനിക്കായില്ലെങ്കിലും എന്ന് വിചാരിച്ചാണ് ഇവർ കളിച്ചുകൊണ്ടിരുന്നത്. ഇനിയുള്ള അമ്പത് ദിവസമെങ്കിലും സ്വന്തമായിട്ട് കളിക്കുക, മറ്റുള്ളവരെ കൂടെ നിർത്തി തന്നെ കളിക്കാനുള്ള ആ ഒരു ചിന്താഗതി ഇവർക്കുണ്ടാവട്ടെ. ഇവിടെ ഷാനവാസ് ഖേദിക്കൂ എന്ന് പറഞ്ഞു നിവിൻ്റെ കാര്യത്തിൽ. നിവിനും ഇവിടെ ഷാനവാസിക്കയെ കുറിച്ച് പറയുകയാണ്. ആര്യൻ ആര്യ കഥ പറഞ്ഞപ്പോൾ ചിരിച്ചു എന്ന് പറഞ്ഞ് വിഷമിക്കുന്നു. ബിന്നിക്ക് കുത്തിത്തിരിപ്പ് എന്ന് പറഞ്ഞ സംഭവം തിരുത്തണം എന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇന്ന് നടക്കാൻ പോവുകയാണ്. ഇനിയൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു അൻപത് ദിവസമാകട്ടെ എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പുതിയ ചാനലുണ്ട് Mallu talks Revathi two point. അതിനകത്ത് നമ്മൾ ബിഗ് ബോസിന്റെ റിയാക്ഷൻസ് ആണ് ഇടുന്നത്. എല്ലാവരും പോയി കാണണം കേട്ടാ. എല്ലാവരും ഇതാ ഇതിന്റെ പ്ലിങ്കുവാണ്, എല്ലാവരും പോയി കാണണേ. സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ. അപ്പോൾ ഇന്നലെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇന്നലെ ഒരു ഇന്നലത്തെ ആഴ്ച തൊട്ട് ബിഗ് ബോസ് സ്ട്രാറ്റജീസ് കുറേ മാറ്റി. കാര്യം ഇവരിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടാവും. ഈ വെറുപ്പ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ മാത്രമേ ഇവർ കണ്ടുപിടിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ മാത്രമാണ് ഉണ്ടാക്കുന്നത്. സോ അത് മാറ്റാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ്. ഒന്നാമത് നല്ല ഭക്ഷണം അവർക്ക് കൊടുത്തു. ഇന്നലെ തലപ്പാക്കെട്ട് ബിരിയാണിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനെ കാര്യം ഞാൻ തലപ്പാക്കെട്ട് ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്നതിനെ മറ്റേ വീഡിയോയിൽ പറയുന്നുണ്ട്, അത് പോയി കാണണം കേട്ടോ എല്ലാവരും. തലപ്പാക്കെട്ട് ബിരിയാണി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവർക്കൊരു സിനിമ കാണിച്ചു കൊടുത്തു. സിനിമ കാണിക്കുന്നതിൻ്റെ സമയത്ത് അവർ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു ആ ആക്ടിവിറ്റി ഏരിയയിൽ ഒന്നിച്ച്. സോ ഇതൊക്കെ അവരുടെ മനസ്സ് മാറ്റാൻ നല്ലൊരു കാര്യമാണ്, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര, ഇവർക്ക് ഗെയിമല്ല, ഇവർ ഗെയിമിനെ അല്ല ഇവർ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവര് മറ്റുള്ളവരെ എങ്ങനെയാ കുറ്റം പറയേണ്ടത്, എന്താ ഞാൻ അവരുടെ തലയെ കൊണ്ട് ഇടേണ്ടത്, എന്താ അയാളെ എങ്ങനെ ഡീഫെയിം ചെയ്യണം, അല്ലെങ്കിൽ അയാളെ എങ്ങനെ മോശക്കാരനായിട്ട് ഞാൻ പുറത്ത് കാണിക്കണം, ഇതായിരുന്നു ഇവരുടെ തലയിൽ. പക്ഷേ അതിനൊരു മാറ്റം ബിഗ് ബോസ് വരുത്തണം. കാര്യം ഗെയിമിലേക്ക് ഫോക്കസ് കൊണ്ടുവരണം. അതിന് മുന്നോടിയായിട്ടാണ് ഇന്നലെ ഇതൊക്കെ നടന്നത്. അത് കഴിഞ്ഞ ശേഷം അൻപതാമത്തെ എപ്പിസോഡിൽ ഇന്നലെ കണ്ടില്ലേ, ലാലേട്ടൻ ഒന്നുമേ ചോദിച്ചില്ല ഷാനവാസിനോട്. ഷാനവാസൊക്കെ ഭയങ്കര പ്രിപ്പയർ ആയിരിക്കുകയായിരുന്നു മറ്റേ നിവീൻ്റെ എതിരെയുള്ള ആരോപണങ്ങൾക്കൊക്കെ പറയാൻ വേണ്ടി. നിവീനും അതുപോലെ തന്നെ എന്താണെന്ന് അറിയണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചില്ല, അതൊന്നും എടുത്തില്ല, നാറ്റക്കേസുകളൊന്നും എടുത്തില്ല. അല്ലാതെ തന്നെ പറയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഈ ചീട്ട് നടക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ബാക്കിയായിട്ട് ഇന്ന് എല്ലാവരും അവരവരുടെ മനസ്സിലുള്ളതും അവരവർ ചെയ്ത ചെറിയ കുറ്റങ്ങൾ, മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത് തിരുത്താൻ വേണ്ടിയിട്ട് തിരുത്തിയിട്ടുണ്ട്. അതാണ് ആദ്യത്തെ പ്രൊമോ, സ്വയം ഒന്ന് വിലയിരുത്തുക. അതിൽ ആര്യൻ പറയുന്നുണ്ട്, ശൈത്യയുടെ കാര്യത്തിൽ കഥ പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. ആര്യൻ ശരിക്കും പറഞ്ഞത് മനസ്സിൽ തൊട്ട് തന്നെ പറയുന്നത്. അത് കാര്യം എന്ന് പറഞ്ഞാൽ ആര്യൻ അങ്ങനെ വെറുതെ പറയലില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാ അറിയാം.
എല്ലാം മനസ്സിലുള്ളത് അങ്ങ് പറയും. അപ്പൊ ആര്യൻ പറഞ്ഞത് നന്നായി. ബിന്നി ബിന്നിയും ബിന്നിക്ക് നല്ല വിഷമമുണ്ട് ഈ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്ന സംഭവം. സത്യം പറഞ്ഞാൽ അവിടെ എല്ലാവരും കുത്തിത്തിരിക്കുന്നുണ്ട്. അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാത്ത ആരാ ഉള്ളത്? എല്ലാവരും. അനു ഉണ്ട്, ഷാനവാസ് ഉണ്ട്, അക്ബറുണ്ട്, മറ്റേ ശൈത്യ ഉണ്ടായിരുന്നു, ബിൻസി ഉണ്ടായിരുന്നു, അപ്പാനി ഉണ്ടായിരുന്നു, എല്ലാ ഷാനവാസ് ഉണ്ടായിരുന്നു, എല്ലാ അനീഷ്, എല്ലാവരും അവിടെ കുത്തിത്തിരിപ്പുണ്ട്. ഈ കളിയേ അതാണ്, ഈ ഗെയിമേ ഇച്ചിരി കുത്തിത്തിരിപ്പാണ്. പക്ഷേ ബിന്നിയെ മാത്രം, ബിന്നി ഭയങ്കര പോയിന്റൊക്കെ കണ്ടുപിടിച്ചിരുന്ന് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുക ശരിയാണ്. പക്ഷെ ബിന്നി അങ്ങനെ പറഞ്ഞാൽ ബിന്നിക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു. ഏഹ് അപ്പൊ അത് തിരുത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചൊക്കെ കുത്തിത്തിരിപ്പൊക്കെ ആ ആവശ്യത്തിന്, കാര്യം ഗെയിമിന് ആവശ്യമാണ്. ഇതെല്ലാം എല്ലാവരുടെ കയ്യിലും അതൊക്കെ വേണം. അതില്ലെങ്കിലാണ് കുറച്ചൊക്കെ എല്ലാവരുടെ കയ്യിലും വേണം ആവശ്യത്തിന്. സോ ബിന്നി പറയുന്നുണ്ട് കുത്തിത്തിരിപ്പാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി, അതെനിക്കതിൽ തിരുത്തണമെന്ന് തോന്നി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഷാനവാസ് സുഹൃത്ത് നിവീനുമായിട്ടുള്ള വിഷമത്തിൽ ഖേദിക്കുന്നു, വിഷയത്തിൽ ഖേദിക്കുന്നു എന്ന് പറയുന്നു. വളരെ നല്ല കാര്യം ഷാനവാസ്. ഇനിയെങ്കിലും ഇങ്ങനത്തെ പരിപാടികൾ വേണ്ട. നമ്മൾ മറ്റുള്ളവരെ ഇത് നോക്കുന്നേക്കാട്ടിയും നമ്മളെ എങ്ങനെ മുന്നേറാം അത് നോക്കുക, മനസ്സിലായില്ലേ? അപ്പം അത് ഷാനവാസ് പറഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. ഇനി അടുത്ത് നിവീനും ഇവിടെ ഷാനവാസിക്കയുടെ കാര്യം പറയുന്നുണ്ട്. നമുക്ക് ആർക്കെങ്കിലും നമ്മൾ കാരണം ഒരു ഡിസ്കംഫോർട്ട് ഉണ്ടാവുകയാണെങ്കിൽ മാറിപ്പോവുക, മനസ്സിലായില്ലേ? എന്നിട്ട് കളിയിൽ അവരെ തോപ്പിക്കുക. നിവീൻ എന്തുമാത്രം ടാലൻ്റ് ഉള്ള മനുഷ്യനാണ്, സത്യമായിട്ടും നല്ല ടാലൻ്റുള്ള, അവിടെ ഏറ്റവും നന്നായിട്ട് ടാസ്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി നിവീനാണ്. പക്ഷെ നിവീൻ ഭയങ്കരമായിട്ടൊരു, എനിക്ക് ഫീൽ ചെയ്തത് പറഞ്ഞാൽ നിവീൻ ഒരു വിചാരിച്ചത്ര നിവീൻ ഒരു വലിയ ഫാൻ ബേസ് ഒന്നും നിവീനില്ല സത്യമായിട്ടും. പക്ഷെ നിവീന് നന്നായിട്ട് അവിടെ ടാസ്ക് കളിക്കും. ആ മറ്റേ വിമാനത്തിലൊക്കെ പുള്ളിക്കാരൻ വിമാനം ഒരു കലാകാരനാണ്, ഒരു ആങ്കർ ഫീൽഡിൽ വരാൻ ഉദ്ദേശിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ കഴിവുകളൊക്കെ സ്പോണ്ടേനിയസ് ആണ്. സോ ഇതെല്ലാം നിവീൻ അത് ഫോക്കസ് ചെയ്യുക, ഓക്കെ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് വരെ ഒരു തെറി അങ്ങനത്തെ സംഭവങ്ങൾ അങ്ങനെ പ്രകടം എല്ലാവരുടെ വായിന്നും അവിടെ വന്നിട്ടുണ്ട്. എന്നാലും എന്നാലും വളരെ മാക്സിമം കുറയ്ക്കാൻ നോക്കുക, കുറയ്ക്കാൻ നോക്കിയിട്ടുണ്ട്, മാക്സിമം എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. സോ ഇനി അതിലേക്ക് വരിക. അതുപോലെ സാബുമോൻ, സാബുമാനെ എപ്പോൾ വന്നു എന്ന് ലാലേട്ടൻ ചോദിക്കുന്നത്. സാബുമോൻ ലാലേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, because സാബുമോനോട് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സാബുമോനും അങ്ങനെ തന്നെ ഫുൾ പല്ലും കാണിച്ച് ചിരിച്ചോണ്ടിരിക്കും. അങ്ങനെ ഇനി അടുത്ത കഥാപ്രസംഗമാണ് ഇനി നടക്കാൻ പോണത്. രണ്ട് ഗ്രൂപ്പുണ്ട്, അനുവിൻ്റെ ഗ്രൂപ്പും അക്ബറിൻ്റെ ഗ്രൂപ്പും. അനുവിൻ്റെ ഗ്രൂപ്പിൽ അനുവിനെ തന്നെ ട്രോളുന്നുണ്ട്, നയൻ വൺ സിക്സ് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് അക്ബർ എപ്പോഴും ഉള്ള അക്ബർ ഈ പാട്ടൊക്കെ ഒന്ന് മാറ്റി വേറെ രീതിയിൽ പാടാൻ നോക്കുക. എപ്പോഴും അത് കേട്ട് കേട്ടിട്ടൊരു മറ്റേ ഒരു നമുക്ക് ഫസ്റ്റ് തൊട്ടേ ഇത് തന്നെയല്ലേ കേട്ടുകൊണ്ടിരിക്കുന്നത്, കുറച്ചൊന്ന് മാറ്റി പിടിക്കണം, നല്ലതായിരിക്കും. അങ്ങനെ ഇതാണ് ഇന്നത്തെ രണ്ട് പ്രൊമോ, നല്ല പ്രൊമോസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്നും നല്ലൊരു ചെറിയൊരു ഓണവില്ലാണെങ്കിലും നല്ല രസമുള്ള, ഇത്രയും നാള് സത്യം പറഞ്ഞാൽ നമുക്ക് മതിയായി. എനിക്കിപ്പോൾ ഓണവില്ല് മതി. ഓണവില്ലിൻ തമ്പുരു നീട്ടും വീട്, എനിക്കത് മതി സത്യമായിട്ടും. എനിക്കിപ്പോൾ അത് മതി. കാര്യം എന്ന് പറഞ്ഞാലേ അമ്മാതിരി ഗെയിം വേണം, പക്ഷേ അമ്മാതിരി നെഗറ്റീവായി പോയി, അമ്മാതിരി. ഇപ്പോൾ ഓരോരുത്തരെ കാണുമ്പോൾ ഓരോരുത്തരുടെ എഗൻസ്റ്റ് ആയിട്ടുള്ള അലിഗേഷൻസ് മാത്രമേ ഓർമ്മയുള്ളൂ. ആ ഇവർക്കെതിരെ ഈ ആരോപണം ഉണ്ടായി, ഇവരാണ് ആരോപിച്ചത്, ഇങ്ങനെ മാത്രമാണ് ഓർമ്മയുള്ളത്. അത് പോരല്ലോ.
നമുക്കവരുടെ ഗെയിം എന്തെങ്കിലും ഓർമ്മ വേണ്ടേ, അല്ലേ? ഇപ്പം ഷാനവാസിനെ ഓർക്കുമ്പോൾ ഇത്, നിവീനെ ഓർക്കുമ്പോൾ ഇത്, ആര്യനെ ഓർക്കുമ്പോൾ ഇത്, ഇത് മാത്രമേ നമുക്ക് അത് മാറി അവരുടെ ഗെയിമിലേക്കും അവരുടെ കഴിവിലേക്കും നമുക്ക് വരണ്ടേ? അങ്ങനെയല്ലേ ജയിക്കേണ്ടത്? ഏ പി ആറും ആർമിയും ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അവർക്കൊരു ഇവർ പുറത്തിറങ്ങുമ്പോൾ പി ആർ കൊണ്ട് അവർ ജയിക്കുമായിരിക്കും, ആർമി കൊണ്ട് ജയിക്കുമായിരിക്കും, ഫാൻസ്. അതൊന്നുമല്ല, ഇതൊക്കെ പോവും. ഇതൊക്കെ കഴിഞ്ഞൊരു രണ്ട് കൊല്ലം ഒന്നര കൊല്ലമൊക്കെ കഴിയുമ്പോൾ അയ്യോ ആ അയാൾ അങ്ങനെ കളിച്ചായിരുന്നു ആ വീട്ടിൽ വീട്ടിൽ അങ്ങനത്തെ ഗെയിമാണ് അയാൾ കളിച്ചത്, നല്ല രീതിയിൽ ഇങ്ങനെ കളിച്ചു, ഇയാൾക്ക് നല്ലൊരു ക്വാളിറ്റി, ഇങ്ങനത്തെ ഒരു ക്വാളിറ്റി ഉണ്ട്, ഇതൊക്കെ ആരെങ്കിലുമൊക്കെ പറയണ്ടേ? അപ്പൊ അതിന് കളിക്കണ്ടേ? അതിനി അമ്പത് ദിവസം അതെങ്കിലും കളിക്കാൻ നോക്കട്ടെ എന്ന് ഞാൻ ആലോ ആലോചിക്കുന്നു. അങ്ങനെ നടക്കട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. കമൻറ്റ് സെക്ഷനും അതുപോലെ ക്ലീൻ ആക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പലപ്പോഴും പല കമൻറ്റ് സെക്ഷനിലും എൻ്റെ മാത്രമല്ല, എൻ്റെതിൽ എനിക്ക് തോന്നുന്നു കുറവാണ് എൻ്റെ കമൻസിൽ. മറ്റ് കമൻറ്റ് സെക്ഷനിലൊക്കെ ഞാനിങ്ങനെ മറ്റ് കണ്ടസ്റ്റൻസിനെ ഇട്ടങ്ങ് അയ്യോ ക്യാരക്ടർ അസാസിൻ ചെയ്തങ്ങ് കൊല്ലുകയാണ്. അതായത് നമ്മളിത് ഇങ്ങനെ ഞാൻ ഇതിപ്പോ ഇതൊന്നുമല്ല, തെറ്റും ശരിയൊന്നുമല്ല പറയുന്നത്, അവരെ ഇങ്ങനെ വളരെ പേഴ്സണലായിട്ട് അടുത്ത് സംസാരിക്കുന്നത്, അതൊക്കെ മാറ്റുക, അവരുടെ ഗെയിമിനെ ഇതാക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.